നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യ മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുകയാണ് തിരുവനന്തപുരം സെഷൻസ് കോടതി. തീർച്ചയായിട്ടും നിർണായകമായ വിധിയാണ് മണിക്കൂറിൽ പുറത്തു വന്നത്. ഈ വിഷയത്തിൽ ഇപ്പോൾ നമ്മളോട് സാമൂഹിക നിരീക്ഷകൻ രാജേന്ദ്രൻ പന്തളം പ്രതികരിച്ചിരിക്കുകയാണ്. അതായത് ഈ വിധി വളരെ സ്വാഗതാർഹമാണ് എന്നും മാത്രമല്ല എടുത്തു ചാടി രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ കോൺഗ്രസിന്, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ളവർക്കേറ്റ കനത്ത പ്രഹരമാണ് വിധിയെന്നും അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നു. അദ്ദേഹം മലയാളി വാർത്തയോട് നടത്തിയ പ്രതികരണത്തിലേക്ക്.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രണ്ടാമത്തെ ബലാത്സംഗ പരാതിയിൽ ജാമ്യം, മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ് വിലയിരുത്തൽ?
ഉം. അപ്പൊ രണ്ട് സംഭവങ്ങൾ തുടർച്ചയായിട്ട് ദിലീപിന് ആ കുറ്റത്തിൽ നിന്ന്, ശിക്ഷയിൽ നിന്നിളവ്, ശിക്ഷയിൽ നിന്ന് ഇളവല്ല, പൂർണ്ണമായ മോചനം.
ഉം.
അദ്ദേഹം കുറ്റവാളി അല്ലെന്ന് തന്നെ കോടതി അക്വിറ്റ് ചെയ്തു.
ഉം.
ഒന്നത്.
ഉം.
തൊട്ട് തുടർന്നുള്ള ദിവസം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയൊരു ആശ്വാസമായിക്കൊണ്ട്, വലിയൊരു ആശ്വാസം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടവും വിജയവുമാണ്, മൊറൽ ബൂസ്റ്റുമാണ് അദ്ദേഹത്തിന് ഈ കിട്ടിയിരിക്കുന്ന ജാമ്യം.
അതെ അതെ
രണ്ടാമത്തെ കേസിലാണ്.
അതെ ബൽ
കാരണം കേസുകളുടെ ഒരു കെട്ട് തന്നെയായിരുന്നു അദ്ദേഹത്തിനെതിരെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായിട്ട് വന്നുകൊണ്ടിരുന്നത്. അതിലിപ്പോ ആദ്യത്തേത് അറസ്റ്റ് ചെയ്യരുതെന്നുള്ള വിധി കോടതിയുടേതായിട്ട് വന്നു.
ഉം.
രണ്ടാമത്തേതിലാവട്ടെ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം തന്നെ തീർച്ചയായിട്ടും ഉപാധികളോട് കൂടി തന്നെ ലഭിച്ചിരിക്കുകയാണ്.
ഉം.
ഇത് വമ്പിച്ച ഒരു നേട്ടമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിക്കുന്നത്. അതുപോലെ തന്നെ വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിനേറ്റ വലിയൊരു അടി കൂടിയാണ്.
അതെ അതെ.
തന്റെ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിന്റെ ബോധ്യങ്ങളല്ല, ഈ രാജ്യത്തെ നീതിന്യായ പീഠത്തിന്റെ ബോധ്യങ്ങളെന്നുള്ള ഉറച്ച ഒരു ഉദ്ഘോഷണം കൂടിയാണിത്. ഒരു സംശയമില്ലാത്ത കാര്യമാണ്.
ഉം. ഉം.
കോൺഗ്രസിന്റെ നടപടികളെല്ലാം തെറ്റായിരുന്നു എന്നുള്ള ഒരു തീരുമാനം കൂടിയാണ് ഈ കോടതിയുടെ വിധി.
ഉം.
തീർച്ചയായിട്ടും.
ഉം.
കാരണം അത് എടുത്തു ചാടിയുള്ള നീജർക്ക് റിയാക്ഷൻ എന്ന് പറയും. അത്തരം ഒരു തീരുമാനമാണ് കോൺഗ്രസ് ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ എടുത്തത്.
ഉം.
മറുഭാഗത്ത് സി പി എം ഇങ്ങനെയുള്ള കേസുകളിലുള്ള ഒരു ഡസനോളം പേരെ മാത്രമല്ല, മന്ത്രിമാരായിട്ടും എം എൽ എമാരായിട്ടും വാഴിച്ചുകൊണ്ടിരിക്കെ തന്നെ അവരുടെ കൊലപാതക കേസുകളിൽ കൃത്യമായ ശിക്ഷ വിധിക്കപ്പെട്ടിട്ടുള്ള ആൾക്കാർ ജയിലിലേക്ക് പോകുമ്പോൾ വരെ മുൻ മന്ത്രിമാര്, എം പിമാര്, എം എൽ എമാരും അടക്കം നിന്ന് അവർക്ക് പ്രോത്സാഹനം നൽകുന്ന മുദ്രാവാക്യങ്ങൾ വിളിക്കുന്ന കാഴ്ച കാണുന്ന കേരളത്തിൽ തന്നെയാണ് ഇതേ നടപടികളൊക്കെ സ്വീകരിച്ചു കോൺഗ്രസ്.
ഉം.
ശരി, എന്നിട്ട് എന്തെങ്കിലും ഒരു നേട്ടം കോൺഗ്രസിനുണ്ടായിട്ടുണ്ടോ? അവരങ്ങനെ ചെയ്തു, അത് നല്ല കാര്യമായി എന്നൊരൊറ്റ വാക്ക് ആരെങ്കിലും പറഞ്ഞു? ഒന്നാമത്തെ ചോദ്യം അവിടെ ഇല്ല. രണ്ടാമത്തത്, ഇതുകൊണ്ട് കോൺഗ്രസിന് എന്തെങ്കിലും നേട്ടം ഉണ്ടായോ? ഇല്ല. നഷ്ടപ്പെട്ടത് അതിന്റെ ബൂത്ത് തലത്തിലുള്ള ഊർജവും പ്രവർത്തനവും ഊർജ്ജസ്വലതയും മുഴുവൻ നഷ്ടപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ട ഒരു പാർട്ടിയായിട്ടാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടത്തിൽ കോൺഗ്രസ് നിൽക്കുന്ന കാഴ്ച.
കോൺഗ്രസ്സുകാർ തന്നെ ഇനി കോൺഗ്രസിനെ കൊണ്ട് രക്ഷയില്ല എന്ന് വിചാരിച്ചിട്ട് മറ്റു പാർട്ടികൾ, പ്രത്യേകിച്ച് സി പി എമ്മിന് വോട്ട് ചെയ്യാൻ തുടങ്ങി. കോൺഗ്രസിലെ തന്നെ മുസ്ലിം വിഭാഗം ബി ജെ പി വരാതിരിക്കാൻ വേണ്ടി കോൺഗ്രസിനെ പിടിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് സി പി എമ്മിന് വോട്ട് ചെയ്യുമെന്ന് പരസ്യമായിട്ട് പറഞ്ഞു. അത്തരം ഒരവസ്ഥയുണ്ടായി. അതൊക്കെ കോൺഗ്രസിനെ വല്ലാതെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അവരുടെ ഓരോരുത്തരുടെയും ഈഗോ സംരക്ഷിക്കുക എന്നതിനപ്പുറം കോൺഗ്രസിനെ രക്ഷിക്കുക, കോൺഗ്രസിൽ വിശ്വസിക്കുന്ന ജനങ്ങളെ രക്ഷിക്കുക, അല്ലെങ്കിൽ ഈ സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഈ പ്രാദേശിക വികസനത്തിന് അനുകൂലമായിട്ട് പ്രവർത്തിക്കുക എന്നൊരു ലക്ഷ്യമോ അജണ്ടയോ ഒന്നുമില്ലാതെ പരസ്പരം തമ്മിലടിക്കുന്ന പാളയത്തിൽ പട നടത്തുന്ന നേതാക്കന്മാരുടെ ഒരു കൂട്ടം മാത്രമായിട്ട് കോൺഗ്രസ് ജംബോ എന്ന് പറയുന്ന ജംബോ ഭാരവാഹി പട്ടികയുള്ള ഒരു പാർട്ടി മാത്രമായിട്ട് അത് സ്വയം അധപ്പതിച്ചിരിക്കുന്ന ഒരു കാഴ്ചയും അതില് കോൺഗ്രസിന് ഒരു ഉന്മേഷദായകമായ അവസ്ഥ പ്രദാനം ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിന് കൃതജ്ഞതയോടുകൂടി യാതൊരു നന്ദിയുമില്ലാത്ത വിധം പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും ഇനിയൊരു തിരിച്ചു വരവില്ലാത്ത വിധം അദ്ദേഹത്തെ പുറത്താക്കി എന്നുള്ളതാണ്. ഇനിയിപ്പോ സംഭവിക്കാൻ പോകുന്നത് നോക്കിക്കോളൂ. അദ്ദേഹത്തിന് ജാമ്യവും കിട്ടി, മറ്റേ കേസിൽ അറസ്റ്റുമില്ല. ഇനി പതുക്കെ ഇദ്ദേഹം സി പി എമ്മിലേക്ക് ചുവടുറപ്പിച്ചാലോ അതിനെ കയറി അങ്ങ് നേതാവാകാമെന്നല്ല, പക്ഷെ പതുക്കെ പതുക്കെ ചുവടുറപ്പിക്കാം. കാരണം കോടതി ഇങ്ങനെ പറയുന്നവരെ തീർച്ചയായിട്ടും സ്വീകരിക്കും. അങ്ങനെ ധാരാളം ഉദാഹരണങ്ങളുണ്ട്. എം വി രാഘവൻ മന്ത്രിയായിരുന്ന കാലത്ത് കൂത്തുപറമ്പിൽ വെടി വെച്ച പോലീസുകാരനെ അവർ തിരിച്ചെടുത്തില്ലേ? അദ്ദേഹത്തിനെ പറ്റി നല്ല വാക്ക് പറഞ്ഞത് കോടതി ശിക്ഷിച്ചിട്ടില്ലല്ലോ എന്നല്ലേ പറഞ്ഞത്. അതേമാതിരി കോടതി ശിക്ഷിക്കാത്ത രാഹുലിനെ ഇനി വീണ്ടും ആ പാർട്ടി സ്വീകരിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അത് സി പി എമ്മിന് വലിയൊരു ബൂസ്റ്റും അതേസമയം കോൺഗ്രസിന് വലിയൊരു അടിയുമായിരിക്കും. കരിമൊക്കെ വിട്ടുപോയതുപോലുള്ള ഒരു മാറ്റമായിരിക്കില്ല അത്. അത് വലിയൊരു ആഘാതമായിരിക്കും കേരളത്തിൽ. അതിന്റെ ഒരുപക്ഷെ അവശേഷിക്കുന്ന രണ്ടോ മൂന്നോ സംസ്ഥാനങ്ങളിൽ ഒന്നായ കേരളത്തിൽ കോൺഗ്രസിനെ അത് തല മറന്നെണ്ണ തേച്ചതിന്റെ ഒരു ഫലം അനുഭവിക്കേണ്ടി വരുമെന്ന് മാത്രമാണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.
ആ സാർ, അതുപോലെ തന്നെ ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അന്വേഷണത്തോട് സഹകരിക്കണം, അതുപോലെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം. അപ്പോൾ ഇനി രാഹുലിന്റെ ഒരു നീക്കം എന്തായിരിക്കും? ഈ ഒരു ഒളി ഒളിവാസം അവസാനിക്കാറായോ? അതോ മറ്റ് ഇനി പതിനഞ്ചാം തീയതി?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ
അതെ തീർച്ചയായിട്ടും. കാരണം ഈ ഉപാധികളൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാ ജാമ്യത്തിനും കൊടുക്കുന്ന ഉപാധികളാണ്.
ആ
കർശനമായ ഉപാധികളൊന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ
പറഞ്ഞത് കേട്ടിട്ട് ഈ പറഞ്ഞ കണ്ടീഷൻ, സംസ്ഥാനം വിട്ടു പോകരുത് തുടങ്ങിയ പിന്നെ പത്രക്കാരോട് സംസാരിക്കരുത്, ഇങ്ങനൊന്നുമില്ല.
അതെ
തന്നെയുമല്ല, ഇതിപ്പോ നടത്തിയിരിക്കുന്നത് നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം നടക്കുന്ന സന്ദർഭത്തിലാണ് ഈ ജാമ്യം കിട്ടിയിരിക്കുന്നത്.
അതെ അതെ അതെ.
അത് വാസ്തവത്തിൽ കോൺഗ്രസിന് വലിയൊരു ബൂസ്റ്റായേനെ അദ്ദേഹത്തെ ഇങ്ങനെ ശിക്ഷിക്കാതെ ക്രൂരമായിട്ട്, ആ വാക്ക് ഞാനിത് ക്രൂരമായിട്ട് ശിക്ഷിക്കാതിരുന്നത്. ഒന്ന് തെളിയുന്നതിനുണ്ട്, കുറ്റാരോപിതൻ മാത്രമായപ്പോഴേ ഇങ്ങനെ ശിക്ഷിക്കാൻ ഇവരാതെ കോടതിയാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്? ആരാ സുപ്രീം കോടതി അതോ അതൊക്കെ മേലുള്ള കോടതി?
ഇവർക്കെന്താണ് വിചാരം ഇങ്ങനെ ശിക്ഷിക്കാൻ? ആരെങ്കിലും പറയുന്നത് കേട്ട് നടപടിയെടുക്കുന്ന പാർട്ടിയാണോ കോൺഗ്രസ്? അവരുടെ പ്രവർത്തകരോട് അവർക്കൊരു കൂറുമല്ലേ? ആ അതിനോട് ഒരു അവരെ സംരക്ഷിക്കാനുള്ള ചുമതല പാർട്ടിക്കല്ലേ? പാർട്ടിക്ക് വേണ്ടി വിയർപ്പൊഴുക്കി ആൾക്കാരെ സംരക്ഷിക്കാനുള്ള ചുമതല ഈ കോൺഗ്രസ് അത് കണ്ടുപഠിക്കണം സി പി എമ്മിൽ നിന്ന്. അവർക്ക് വേണ്ടി എന്തെങ്കിലും സേവനം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കൊലപാതക കുറ്റത്തിൽപ്പെട്ടാൽ പോലും സംരക്ഷിക്കാനുള്ള ഒരു സംരക്ഷണ വ്യക്തിയായിട്ട് സി പി എം പ്രവർത്തിക്കും, അവരുടെ കേഡറുകൾ പ്രവർത്തിക്കും. അത് നല്ലതോ ചീത്തയോ എന്നുള്ളതല്ല, പക്ഷെ പാർട്ടി പ്രവർത്തനത്തിൽ, സംഘടനാ പ്രവർത്തനത്തിൽ ആ കാര്യങ്ങളൊക്കെ പാഠമാകേണ്ടതുണ്ട്. സി പി എമ്മിൽ ധാരാളമായിട്ട് പഠിക്കാനുണ്ട്. അല്ലെങ്കിൽ ഒരു സംഘടന എന്നുള്ള നിലയിൽ പ്രവർത്തിക്കാൻ പറ്റില്ല. പത്രങ്ങളിൽ കുറച്ച് വാർത്ത വന്നതുകൊണ്ട് സംഘടനാ പ്രവർത്തനമാവില്ല, സംഘടനാ ശക്തിയാവില്ല, അതിന്റെ ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനവുമാവില്ല. ബൂത്ത് തലത്തിലുള്ള പ്രവർത്തകരെ പ്രചോദിപ്പിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള യൂത്ത് ബ്രിഗേഡിന്റെ സേവനം ആവശ്യമുണ്ട്. അവരെ പാർട്ടിയിൽ ചേർത്ത് നിർത്താൻ ഉള്ള ചുണയും തന്റേടവും ഇല്ലാത്ത ഒരു അഴകുഴമ്പൻ പാർട്ടിയായിട്ട് കേരളത്തിലെ നേതൃത്വം മാറി എന്നുള്ളതാണ് ഇത് നമുക്ക് അന്ന് ഞാൻ ശരിയാം വിധം പറഞ്ഞതുപോലെ. ഇപ്പോഴത്തെ കെ പി സി സി പ്രസിഡന്റും ചുണയില്ലാത്തവരാണ്, യു ഡി എഫ് കൺവീനർ അതിനേക്കാൾ അഴകുഴമ്പനാണ്, പ്രതിപക്ഷ നേതാവ് അതിനേക്കാളും അഴകുഴമ്പനാണ്. ഇങ്ങനെ പാർട്ടിക്ക് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും? ഈ പ്രാദേശിക തെരഞ്ഞെടുപ്പിലെ ഫലം തന്നെ കോൺഗ്രസ് എവിടെയാണ് നിൽക്കുന്നതെന്ന് അവർ കണ്ണാടി നോക്കുന്നത് കൊണ്ടൊരു നോട്ടമായിരിക്കും. അപ്പോഴെങ്കിലും ഒരു ആത്മപരിശോധന നടത്തിയ പിന്നെ ചുരുങ്ങിയ സമയമുള്ളെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പെങ്കിലും പറ്റിയ തെറ്റുകൾ തിരുത്താൻ കേരളത്തിലെ നേതൃത്വം തയ്യാറാവില്ല. പക്ഷെ കേന്ദ്രത്തിന്റെ ദേശീയ നേതൃത്വം തയ്യാറായില്ലെങ്കിൽ അതൊരു നാണക്കെട്ട തോൽവിയായിട്ട് കോൺഗ്രസിന് മാറാൻ സാധ്യതയുണ്ട്.
സാർ, അതുപോലെ തന്നെ ഇപ്പോ അത് സാർ നേരത്തെ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചപ്പോ പറഞ്ഞിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെ ഇനി അറസ്റ്റ് ചെയ്താൽ പോലും ജയിലിലേക്ക് ഇടുന്ന ഒരു നടപടി ഉണ്ടാകില്ല എന്ന് പറഞ്ഞിരുന്നു. അത്തരത്തിൽ തന്നെയാണ് ഇന്നത്തെ വിധി വന്നിരിക്കുന്നത്.
ആ
അതായത് അറസ്റ്റ് ചെയ്യാ ചെയ്യാം, പക്ഷെ ചെയ്താൽ പോലും ജയിലിലേക്ക് അടയ്ക്കേണ്ടതില്ല, റിമാൻഡ് റിമാൻഡിലൊന്നും അടയ്ക്കേണ്ടതില്ല എന്നൊരു ഇതില് ഒരു തീരുമാനം വന്നിട്ടുണ്ട്. അത് അറസ്റ്റ് ആ
വന്നു മാത്രമല്ല, ഇപ്പൊ സ്ത്രീകൾ പരാതി പറഞ്ഞിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ കുറെ പരാതികൾ രഹസ്യമായിട്ട് പറഞ്ഞു, സ്ത്രീകൾ പരസ്യമായിട്ട് പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിൽ രഹസ്യമായിട്ടും പറഞ്ഞു. ഇതിൽ ആരാണ് തെറ്റുകാരെന്നുള്ളത് കോടതി തീരുമാനിക്കേണ്ട വിഷയമായിട്ടിരിക്കുന്നു. അതുകൊണ്ട് രണ്ടു കൂട്ടരെ പറ്റി നമ്മളിപ്പോ ഒരു അഭിപ്രായം പറയാൻ നമ്മൾ ജഡ്ജിയൊന്നുമല്ല, നമ്മൾ ജഡ്ജിയല്ല.
ഉം
ആ വിധി വന്നു കഴിഞ്ഞിട്ട് വിമർശിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം ഉം
അവരുടെ മുമ്പിൽ നമ്മൾ എന്ത് പറയാനാ? ദിലീപിന്റെ കാര്യത്തിലുള്ള വിധി വിധി കഴിഞ്ഞ ജഡ്ജി വനിതാ ജഡ്ജിയാണ്. അവരെ ഇട്ട് കൂട്ടമായിട്ട് ആക്രമിക്കുന്ന ഒരുതരം പീഡനം തന്നെയാണ്. അവരുടെ ഔദ്യോഗിക ജീവിതത്തിനേൽക്കുന്ന പീഡനമാണ്, സാമൂഹിക ജീവിതത്തിനേൽക്കുന്ന പീഡനമാണ്, ഒരുതരം അപമാനനമാണ്. അത് നടത്തുന്നില്ലേ? അതെന്തേ കണക്കാക്കാത്തത്? ചാനലുകളിലെ അന്തിച്ചർച്ചയ്ക്ക് വരുന്ന ഒരു അവതാരക വേഷങ്ങളും കൂടി അതപമാനമാണ്, അപകീർത്തിയാണ്.
അത് ചർച്ച ചെയ്യണ്ടേ? ഒന്ന് അത് വേറെ. അപ്പൊ ഇങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം ഇതിനകത്ത് അനുഭവിച്ചിട്ടുണ്ട്. അത് ഏറ്റവും ഹീനമായ പക്ഷേ ആ ഒരു ബ്രിഗേഡ് തന്നെ ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അന്തിച്ചർച്ചകളിൽ ഇരുന്നുകൊണ്ട് ഘോഷഘോഷം പറഞ്ഞു പറഞ്ഞാണ് കോൺഗ്രസ് നേതൃത്വത്തെ പോലും വഴിതെറ്റിച്ചുകൊണ്ട് അവർക്ക് ഒരു ശരിയായിട്ടുള്ളൊരു പടയാളിയെ നഷ്ടപ്പെടുത്തുക സംശയമില്ല.
അപ്പോൾ ഇനി ഇപ്പോ ഈ മുൻകൂർ ജാമ്യം അനുവദിക്കപ്പെട്ടിരിക്കുന്നത് രാഹുലിന് ഇത് എങ്ങനെയാണ് അനുകൂലമായി മാറാൻ പോകുന്നത് ഈ കേസിൽ? അതായത് കുറ്റാരോപിതൻ.
ആ അതെ, കുറ്റാരോപിതൻ മാത്രമായിട്ട് കുറ്റവാളി അല്ല എന്ന് തെളിഞ്ഞിരിക്കുന്നത്, കുറ്റാരോപിതൻ മാത്രമാണ്.
അതെ, അപ്പോ ആ, ഉം,
അത് വലിയ വ്യത്യാസമുണ്ട് രണ്ട് വാക്കുകളും തമ്മിൽ.
ഉം,
കുറ്റം അതിൽ രണ്ടിലും ഉണ്ടെങ്കിലും കുറ്റാരോപിതൻ എന്ന് പറയുന്നത് കുറ്റവാളി എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്. മറ്റേത് കൺവിക്റ്റഡ്, കുറ്റവാളി എന്ന് പറയുമ്പോൾ കൺവിക്റ്റഡ്, കുറ്റാരോപിതൻ എന്ന് പറയുമ്പോൾ അക്യൂസ്ഡ്. ഈ രണ്ടിനും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്, രാത്രിയും പകലും പോലെ. അത് വലിയ വ്യത്യാസം തന്നെയാണ് തീർച്ചയായിട്ടും. അദ്ദേഹം ഇപ്പോൾ പൊതുരംഗത്തിറങ്ങി വരാം, അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ പ്രവർത്തിക്കാം, ആരും തടയാൻ പോകുന്നില്ല. അസംബ്ലിയിൽ പോകാം, ഒരൊറ്റയാളും തടയാൻ പോകില്ല. തടയാൻ പോയ പോലീസ് സംരക്ഷണം കൊടുക്കണം അദ്ദേഹത്തിന്. അങ്ങനെ ഒരു വലിയൊരു മാറ്റമാണ് ഇപ്പോൾ അവർ ഉണ്ടാക്കിയിരിക്കുന്നത് ഈ വിധി. അതെ, ഞാനിപ്പോൾ യാത്രയിലായതുകൊണ്ട് ശബ്ദം ചിലപ്പോൾ കൃത്യമായിരിക്കില്ല, എങ്കിലും അസംബ്ലിയിൽ പോകാൻ അദ്ദേഹത്തിന് അവകാശമുണ്ട്. എം എൽ എയിലുള്ള എല്ലാവരും അവകാശങ്ങളുണ്ട്.
ആ ആ അതെ അതെ.
അതിന്റെ എല്ലാ ആനുകൂല്യങ്ങളും ശമ്പളം ഉൾപ്പെടെ കിട്ടും. മണ്ഡലത്തിൽ പോയി പ്രവർത്തിക്കാൻ പറ്റും, പൊതുരംഗത്തെ പ്രവർത്തിക്കാൻ പറ്റും.
ഉം, ഉം,
അതായത് ഇദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച സ്ത്രീകൾ എന്തുദ്ദേശിച്ചു അതൊന്നും നടന്നിട്ടില്ല. അത് തന്നെയാണ് ദിലീപിന്റെ കാര്യത്തിലും നടന്നത്. അദ്ദേഹത്തിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കാം, അതുപോലെ തന്നെ അദ്ദേഹത്തെ ജീവപര്യന്തം തടവിനോ അല്ലെങ്കിൽ വധശിക്ഷയ്ക്കോ വിധിക്കാം എന്നുള്ള അവരുടെ ആഗ്രഹങ്ങൾ നിറവേറാതെ പോയി. അതിന്റെ നിരാശയാണ് വനിതാ ജഡ്ജിയായിട്ടുള്ള ഹണിയും വർഗീസിനോട് അവർ കാട്ടിയത്.
ഉം. നാളെ വോട്ട് ചെയ്യാൻ വരാനുള്ള സാധ്യതയുണ്ട് എന്ന് ഈ ഒരു വിധി വന്ന സാഹചര്യത്തില്.
ഓ, അദ്ദേഹത്തിന്റെ വോട്ട് അടൂരായിരിക്കില്ലേ, അതാ പാലക്കാട്.
അതെ.
പാലക്കാടാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം വോട്ട് ചെയ്യണം, വോട്ടവകാശം വിനിയോഗിക്കണം.
ആ
ആ സംശയത്തിൽ അന്തസ്സായിട്ട് തല ഉയർത്തി പിടിച്ചുകൊണ്ട് നെഞ്ചു വിരിച്ചുകൊണ്ട് തന്നെ മണ്ഡലത്തിൽ പോയി ബൂത്തിൽ പോയി അദ്ദേഹം വോട്ട് ചെയ്യണം.
ഉം.
ആ ഒരു സംശയം വേണ്ട. അതിൽ പൗരൻ എന്നുള്ള നിലയിൽ അവകാശം ഉപയോഗിക്കണം.
ഇത്
ആരാ ഒരാളും തടയാൻ പോകുന്നില്ല.
ഉം. സർ, തുടക്കം മുതൽ തന്നെ ഇത് ഈ ഒരു തിരഞ്ഞെടുപ്പ് കാലത്ത് ഈ വിഷയം നിറ നിറഞ്ഞു നിൽക്കണമെന്ന ഉദ്ദേശത്തോടെയുള്ള ഒരു നീക്കമായിരുന്നു രാഹുലിനെതിരെ നടന്നത് എന്ന വിലയിരുത്തലുകളുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വിധി അത് സർക്കാരിനും കൂടി ഒരു തിരിച്ചടിയായിട്ട് മാറുന്നില്ലേ?
പിണറായി വിജയന്റെയും അതുപോലെ ആഭ്യന്തര വകുപ്പിന്റെയും ചെകിട്ടത്തേറ്റ ഒരു അടികൂടി. ക്രൈംബ്രാഞ്ച് ഉണ്ടല്ലോ, ഇദ്ദേഹത്തെ വേട്ടയാടി അവർക്ക് അവർക്ക് നാണക്കേടും അപകീർത്തിയാണ്. കാരണം അയാളെ ഇത്രയും നാൾ അവർ വേട്ടയാടിയിട്ട് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. എന്തിനാ എന്തൊരു കഴിവുകെട്ട പോലീസാണിത് അവർക്ക്. അതെ, എന്നിട്ട് ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുത്ത കോൺഗ്രസിന്റെ കഴിവുകൾ എല്ലാം ഇപ്പൊ വെളിപ്പെട്ടിരിക്കുക. പിന്നെ അന്തിച്ചർച്ച നടത്തി ഇദ്ദേഹം കുറ്റവാളിയെന്ന് വിധിച്ച ആൾക്കാരുണ്ടല്ലോ, അവർക്കെല്ലാം അവരുടെ ചെകുത്തട്ട് ചെകുത്തട്ട് ഏറ്റ ശക്തമായ പ്രകടനം തന്നെയാണ്.